തെന്നിന്ത്യയിൽ വന്യമായി വളരുന്ന Mugger Crocodile അഥവാ മുതലകൾ ഏറ്റവും കൂടുതലുള്ള നദീതടമാണ് അമരാവതി. അതിമനോഹരമായ അമരാവതി ഡാമിലേക്ക് കേരളത്തിന്റെ ചിന്നാർ പാമ്പാർ നദിയിലെ വെള്ളമാണ് എത്തുന്നത്. മുതലകളുടെ സ്വാഭാവിക ആവാസ വ്യവസ്ഥയാണ് അമരാവതി നദീതടത്തിനുള്ളത്. അതുകൊണ്ട് ഈ യാത്ര മഴനിഴൽക്കാട് താണ്ടി മുതലകളെ കാണാൻ കൂടിയാണ്. പഴനിയിലേക്ക് യാത്ര ചെയ്യുന്നവർക്ക് ഭംഗിയാർന്ന പാടശേഖരത്തിലൂടെ ഡ്രൈവ് ചെയ്താൽ അമരാവതിയുടെ ഭംഗി ആസ്വദിക്കാം. കേരളത്തിൽ നിന്ന് അമരാവതിയിലേക്കുള്ള യാത്ര കാട്ടിലൂടെയാണ്. മൂന്നാർ മറയൂർ കഴിഞ്ഞ് കേരള അതിർത്തി വരെ ചിന്നാർ കാട്, അതിനപ്പുറം തമിഴ്നാടിന്റെ Anamala കടുവാ സങ്കേതം അഥവാ ഇന്ദിരാഗാന്ധി ദേശീയോദ്യാനം. ചിന്നാറിലേതുപോലെ മഴനിഴൽക്കാടാണിവിടെ. എപ്പോഴും ആനകളെ കാണാൻ സാധ്യതയുള്ളതിനാൽ സൂക്ഷിച്ച് ഡ്രൈവ് ചെയ്യണം. മറയൂരിൽ നിന്ന് മുപ്പത്തിയാറ് കിലോമീറ്റർ ദൂരമാണ് അമരാവതിയിലേക്കുള്ളത്. ഇരുപത്തിയഞ്ച് കിലോമീറ്റർ ദൂരത്തുള്ള ഉദുമൽപേട്ടാണ് അടുത്ത പട്ടണം. ആനമലക്കാട്ടിലൂടെയുള്ള മനോഹരമായ യാത്ര കഴിഞ്ഞാൽ തനി തമിഴ് ഗ്രാമങ്ങളിലേക്കെത്താം. നിറയെ പച്ചപ്പാണ് ഈ കാർഷിക ഗ്രാമങ്ങളിൽ. സായ്പട്രൈ കവലയിൽ നിന്ന് വലത്തോട്ട് തിരിയണം. പുളിമരത്തണലുള്ള വഴി. ഇരുവശത്തും സൈനിക പരിശീലനത്തിനുള്ള സ്കൂളുകൾ കാണാം. ഡാമിലേക്ക് കയറുമ്പോൾ വാഹനത്തിനും ആൾക്കാർക്കും പ്രത്യേകം ടിക്കറ്റ് എടുക്കണം. മുന്നോട്ട് ഡ്രൈവ് ചെയ്താൽ മുതല പാർക്കിലേക്കെത്താം. രാവിലെ ഒൻപത് മുതൽ വൈകിട്ട് ആറ് മണി വരെയാണ് സന്ദർശന സമയം. അവിടെയും ടിക്കറ്റ് എടുക്കണം. പഴനിയിലേക്ക് ഈ വഴിയിലൂടെ മുപ്പത്തഞ്ച് കിലോമീറ്റർ ദൂരമേയുള്ളൂ. മുതല പാർക്ക് സഞ്ചാരികൾക്ക് വിരുന്നാണ്. ചൈനീസ് അലിഗേറ്റർ അടക്കമുള്ള പലവിധം മുതലകളെ കാണാം. അവയുടെ ഇരവിഴുങ്ങലും മറ്റും ആസ്വദിക്കാം. മുതല അഥവാ ചീങ്കണ്ണി എന്ന് വിളിക്കുന്ന മഗ്ഗർ ക്രോക്കഡൈലുകൾ ശുദ്ധജലത്തിൽ വളരുന്നവയാണ്. ദക്ഷിണ ഇറാൻ മുതൽ ഇന്ത്യ ഉപഭൂഖണ്ഡം വരെ ഇവ സ്വാഭാവികമായി വളരുന്നു. കേരളത്തിലെ ചിന്നാറിലും കൂട്ടാറിലും കാണപ്പെടുന്ന ഇവ അമരാവതി റിസർവോയറിൽ ധാരാളമുണ്ട്. ഊർജം സംരക്ഷിക്കാനാണ് ഇവ അനങ്ങാതെ കിടക്കുന്നത്. കഴുത്തിനടിയിലെ പേശികളുടെ ചെറിയ അനക്കം മാത്രമാണ് നമുക്ക് ജീവന്റെ തുടിപ്പായി കാണാൻ കഴിയുക. ക്രൊക്കഡൈൽ എന്ന പേര് വന്നത് നൈൽ നദിയിലെ പല്ലി എന്ന പ്രയോഗത്തിൽ നിന്നാണ്. സമുദ്രദേവനായ വരുണന്റെ വാഹനം മകര എന്ന സാങ്കല്പിക മൃഗമാണ്. ഇതിൽ നിന്നാണ് മഗ്ഗർ എന്ന് മുതലകളെ വിളിക്കാൻ തുടങ്ങിയത്. അമരാവതി ഡാം ജലസേചനത്തിനു വേണ്ടിയാണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിൽ അമരാവതി ഡാം നിർമ്മിച്ചത്. ഡാമിലേക്ക് നടന്നു കയറുമ്പോഴുള്ള കാഴ്ച വേറിട്ടതാണ്. താഴെ തമിഴ്നാടിന്റെ നെല്ലറകൾ, അങ്ങ് ദൂരെ പഴനിമലകൾ, ഡാമിന് പിന്നിൽ ആനമലയിലെ കുന്നുകൾ.
ഡാമിന് മുകളിലൂടെ നടക്കാം. ഷട്ടറിന്റെ ഭാഗങ്ങളിലേക്ക് പ്രവേശനമില്ല. ബോട്ടിംഗ് സൗകര്യമുണ്ട് സഞ്ചാരികൾക്ക്. ആനമലയുടെ കുന്നുകളും ജലസമൃദ്ധിയും അമരാവതി ഡാമിനെ മനോഹരിയാക്കുന്നു. ഒൻപത് പോയിന്റ് മൂന്ന് ഒന്ന് ചതുരശ്ര കിലോമീറ്റർ വിസ്തൃതിയുണ്ട് റിസർവോയറിന്. അമരാവതി ഡാമിലെ ജലം ഉദുമൽപേട്ട്, ധാരാപുരം, മാടത്തുകുളം എന്നീ താലൂക്കുകളിലെ കൃഷിക്കായി ഉപയോഗിക്കുന്നു. ആനമലൈ കടുവാ സങ്കേതം കഴിഞ്ഞ് സമതലത്തിലേക്കെത്തുന്ന അമരാവതി നദിയെ നാനൂറ്റി ഇരുപത്തിയേഴ് മീറ്റർ ഉയരമുള്ള ഈ ഡാം തടഞ്ഞു നിർത്തുന്നു. നാല് മെഗാവാട്ട് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാൻ ശേഷിയുള്ള പദ്ധതി ഡാമിനുണ്ട്. തിരുപ്പൂർ ജില്ലയിലാണ് അമരാവതി ഡാം. പഴനിയിലേക്കുള്ള യാത്രയിൽ അമരാവതി ഒരിടത്താവളമാക്കാം. അതിസുന്ദരമായ ഡാമും Anamala കടുവാ സങ്കേതത്തിലൂടെയുള്ള കാനന യാത്രയും മുതലപ്പാർക്കിന്റെ വ്യത്യസ്തതയുമാണ് അമരാവതിയുടെ വാഗ്ദാനം. പലയിടത്തും മീൻ പൊരിച്ചത് കിട്ടും. വൃത്തിയുള്ള അന്തരീക്ഷമാണോ എന്ന് നോക്കി മതി ആഹാര പരീക്ഷണം. ഡാമിനടുത്ത് ഭക്ഷണശാലകളൊന്നുമില്ല. വെള്ളവും ലഘു ആഹാരവും കൂടെ കരുതാം. ഉദുമൽപേട്ടയിൽ നല്ല ഹോട്ടലുകളുണ്ട്.